ആൻഡി പൈക്രോഫ്റ്റിനു പകരം റിച്ചി റിച്ചാഡ്സൺ മാച്ച് റഫറി ആയേക്കുമെന്ന് വാർത്ത. ആരാണ് റിച്ചി റിച്ചാഡ്സൺ? 80കളുടെ തുടക്കം മുതൽ 90കളുടെ മദ്ധ്യം വരെ പ്രതാപം അസ്തമിച്ചിട്ടില്ലാത്ത കരീബിയൻ ടീമിന്റെ മധ്യനിരയിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഭയരഹിതനായ ഒരു ബാറ്റർ ഉണ്ടായിരുന്നു. ഹെൽമറ്റ് ധരിക്കാതെ ബ്രൗൺ നിറത്തിലുള്ള ട്രേഡ് മാർക്ക് വിശറിത്തൊപ്പിയും അണിഞ്ഞെത്തുന്ന അയാളുടെ പേര് റിച്ചി റിച്ചാഡ്സൺ എന്നായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനു വേണ്ടി 86 ടെസ്റ്റിൽ നിന്നായി 44.39 റൺസിന്റെ ശരാശരിയോടെ 5949 റൺസും 224 ഏകദിനങ്ങളിൽ നിന്നായി 33.41 റൺസിന്റെ ശരാശരിയിൽ 6248 റൺസ് നേടിയ റിച്ചിയുടെ കരിയർ ഗ്രാഫ് താരതമ്യേന വലിയ ഉയർച്ച താഴ്ചകളില്ലാത്ത സ്ഥിരമായിരുന്നു. ക്ലാസും മാസുമൊന്നും അവകാശപ്പെടാനില്ലാത്ത റിച്ചി സ്ഥിരത എന്നതൊരു വിശ്വാസം മാത്രമല്ലെന്ന് ആ ബാറ്റിൽ നിന്നുയർന്ന പ്രകടനം കൊണ്ട് തെളിയിച്ചു. മികച്ചൊരു ഫീൽഡർ കൂടിയായിരുന്ന റിച്ചി ആകെ കളിച്ച 224 ഏകദിനത്തിൽ ഒരു കളിയിൽ നിന്ന് പോലും ഒരു സിക്സർ ആ ബാറ്റിൽ നിന്നും പിറന്നില്ല എന്ന് കേൾക്കുമ്പോൾ ആ ബാറ്ററുടെ ആക്രമണോത്സുകതയുടെ ആഴം നിങ്ങൾക്ക് അളന്നെടുക്കാൻ കഴിയും. സംഭവബഹുലമല്ലാത്ത ക്രിക്കറ്ററുടെ വേഷത്തിൽ നിന്നും മാച്ച് റഫറി ആയപ്പോഴും റിച്ചിയുടെ കളിയോടുള്ള സമീപനം മിതതാളത്തിന്റേത് തന്നെയായിരുന്നു. 281 മത്സരങ്ങൾക്ക് മാച്ച് റഫറിയായി കഴിഞ്ഞിട്ടും പരാതികളില്ലാത്ത ആ അഴകുള്ള എണ്ണക്കറുപ്പൻ ക്രിക്കറ്റിനെ ഭജിച്ചും ഭുജിച്ചും അവിരാമം യാത്ര തുടരുകയാണ്. ഇങ്ങിതാ ഏഷ്യ കപ്പിന്റെ ക്രീസിൽ വരെ.